കഴിഞ്ഞ ദിവസം ഇടുക്കി ഏലപ്പാറ റൂട്ടിലോടുന്ന KSRTC bus Kattappana Chinnar 4-ാം മൈലെടുത്തെത്തിയപ്പോൾ ഒരു വളവിന്ന് വളരെ വേഗതയിൽ ടേൺ ചെയ്തപ്പം അതിൻ്റെ ഡോറ് തുറന്ന് ഒരു സ്ത്രീ പുറത്തേക്ക് തെറിച്ചു പോയി. ആ തെറിച്ചു പോയ സ്ത്രീ നിർഭാഗ്യവശാൽ മരിച്ചു. അത് KSRTC ബസ്സിൻ്റെ ഒന്നുകിൽ അതിൻ്റെ ഡോറ് ശരിയല്ല, അല്ലെങ്കിൽ നല്ല തിരക്കുള്ള ബസ് ആ സമയത്ത് ഡ്രൈവർ അമിത വേഗതയിൽ വന്ന് വളവെടുത്തപ്പോൾ ഡോറിൽ പ്രസ്സായിട്ട് തുറന്നു പോയിട്ട് തെറിച്ചു പോയതാകാം. എന്തായാലും അതിൻ്റെ തുടർ നടപടികൾ എന്താണ് എന്നതിനെക്കുറിച്ച് കൂടുതലൊന്നും വ്യക്തത വന്നിട്ടില്ല. KSRTC bus കസ്റ്റഡിയിലെടുത്ത് KSRTC ബസ്സിൻ്റെ ഡ്രൈവറുടെ ലൈസൻസ് റദ്ദ് ചെയ്ത്, ആ വാഹനത്തിൻ്റെ ഫിറ്റ്നസ് കട്ട് ചെയ്ത്, അതിൻ്റെ RC cut ചെയ്ത്, കണ്ടക്ടർക്കെതിരെയും അതിനകത്ത് വേറെ ജീവനക്കാരനെങ്കിൽ അവർക്കെതിരെയും ഒക്കെ നടപടി എടുക്കേണ്ടതല്ലേ? പക്ഷെ അതെടുക്കുമോ? ഇല്ല, ഒന്നും സംഭവിക്കാൻ പോണില്ല. ഇതേ സ്ഥാനത്ത് ഒരു പ്രൈവറ്റ് ബസ്സിൽ നിന്നാണ് ഇങ്ങനൊരു അപകടമുണ്ടായത് എങ്കിൽ അടുത്ത സെക്കൻഡിൽ ആ ബസ് MVD കൊണ്ടുപോകും. ആ ഡ്രൈവർക്കെതിരെ പോലീസിൻ്റെ കേസ് വരും, അയാളുടെ ലൈസൻസ് കട്ട് ചെയ്യും, ആ വാഹനത്തിൻ്റെ RC റദ്ദ് ചെയ്യും, ആ വാഹനത്തിന് ചുമത്താവുന്ന ഏറ്റവും കൂടുതൽ പിഴകൾ ചുമത്തും, ആ വാഹനത്തിന് ക്ലീനർ ഉണ്ടെങ്കിൽ ക്ലീനർക്ക് എതിരെ നടപടി വരും, അതിൻ്റെ കണ്ടക്ടർക്കെതിരെ നടപടി വരും, അതിൻ്റെ ഓണർക്കെതിരെ നടപടി വരും. ഇതിൽ KSRTC ബസ്സിൻ്റെ ഓണറാരാ? KSRTCയുടെ അതിൻ്റെ MDക്കെതിരെ നടപടി വരണ്ടേ? വരുമോ? വരൂല. അവിടെയാണ് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് രണ്ട് തട്ടിലായിട്ട് ഈ നിരത്തിലൂടെ ഓടുന്ന മനുഷ്യൻ്റെ ജീവന് ഭീഷണിയാകുന്ന വാഹനങ്ങൾ, അല്ലെങ്കിൽ ഈ നിരത്തിലൂടെ ഓടുന്ന വാഹനങ്ങളെ രണ്ട് തട്ടിലായിട്ട് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് കൊണ്ട് നടക്കുന്നത്. ഒന്ന് KSRTC, ഒന്ന് പ്രൈവറ്റ് ബസ്. ഈ മാരാരുടെ തട്ട് താണ് തന്നെ ഇരിക്കുമെന്ന് പറഞ്ഞ പോലെ KSRTCയുടെ തട്ട് താണ് തന്നെ ഇരിക്കും. കാരണം അതിനെ തൊടൂല. എത്ര KSRTC ഈ നാട്ടിൽ ഫിറ്റ്നസ് തെറ്റി, ഫിറ്റ്നസ് ഇല്ലാതെ, പുകയില്ല, പുകയുടെ ടെസ്റ്റ് ചെയ്ത് പേപ്പറില്ലാതെ, ഇൻഷുറൻസിൻ്റെ പിന്നെ അവർക്ക് ഗ്രൂപ്പ് ഇൻഷുറൻസ് ആണെന്ന് പറയുന്നുണ്ട്, അതെല്ലാം കൂടെ സർക്കാർ അതിൻ്റെ വേറെ രീതിയിലാണ് അതിൻ്റെ ക്രമീകരണങ്ങളെന്ന് പറയുന്നുണ്ട്. ഓക്കെ, പുക ടെസ്റ്റ് ചെയ്യണ്ടേ? KSRTC bus, ചില KSRTC ബസ്സൊക്കെ പോയി കഴിഞ്ഞാൽ പറക്കും തളിക സിനിമയിൽ ആ റോഡ് സൈഡിലിരിക്കുന്നവർ കറുത്ത് പോകുന്ന പോലത്തെ സീൻ നമുക്ക് കാണാൻ പറ്റും. ഫിറ്റ്നസ് ഇല്ലാത്ത എത്ര KSRTC ബസ്സുകളുണ്ട്? നിങ്ങൾ യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, എത്ര വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഫിറ്റ്നസ് ഇല്ലാത്ത ഈ KSRTC bus ഓടുന്നത്. ഇതൊക്കെ ഏതെങ്കിലും ഒരു പ്രൈവറ്റ് ബസ്സിൻ്റെ ഒരു ദിവസം ടാക്സ് മുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര രൂപ ഫൈൻ വരും? ആ വാഹനം കസ്റ്റഡിയിലെടുക്കൂലേ ഇവർ? ഏതെങ്കിലും ഒരു പ്രൈവറ്റ് ബസ് ടാക്സോ അതിൻ്റെ മറ്റ് പേപ്പറുകളോ ഒന്നും ക്ലിയർ അല്ലാതെ നിരത്തിലൂടെ ഓടിക്കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാവും? ഞാൻ പറഞ്ഞു വരുന്ന അപ്പം അത്രയേ ഉള്ളൂ. രണ്ട് തട്ടിലായിട്ട് KSRTCയെയും പ്രൈവറ്റ് ബസ്സിനെയും കാണുന്ന മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥന്മാരോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ധൈര്യമുണ്ട് എങ്കിൽ അപകടം വരുത്തുന്ന KSRTC bus പിടിച്ചകത്തിടുക, അതിന്റെ ഡ്രൈവർക്കും അതിനകത്തെ ജീവനക്കാർക്കും എതിരെ നടപടിയെടുക്കാൻ നിങ്ങൾക്ക് ആർജവമുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് കാണിച്ചു തരണം. എന്നിട്ട് ബാക്കി നിങ്ങൾ പ്രൈവറ്റ് ബസ്സുകാരുടെ നെഞ്ചത്തോട്ട് കയറാൻ വരുന്നതായിരിക്കും നല്ലത്.